എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H Upadhyay, Eriyad, Kara Asmabi college.
കൊടുങ്ങല്ലൂരിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന് മുന്നിൽ ജനകീയ പ്രതിഷേധം. നഗരസഭയ്ക്ക് കീഴിൽ ടി കെ എസ് പുരത്ത് പ്രവർത്തിക്കുന്ന പ്ലാന്റിൽ പുതിയതായി സ്ഥാപിക്കുന്ന ഇൻസിനറേറ്ററിന്റെ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ സമരം നടത്തിയത്. പരിസരവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഇൻസിനറേറ്റർ പ്ലാന്റ് സ്ഥാപിക്കരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്ലാന്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം വാർഡ് കൗൺസിലർ വി എം ജോണി ഉദ്ഘാടനം ചെയ്തു. ജോൺസൺ വാളൂർ അധ്യക്ഷത വഹിച്ചു. O C Joseph, Pavin Varghese, K O Thomas എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മളൊരു പ്രതിഷേധ സമരവുമായി ഈ പ്ലാന്റിന് മുന്നിലെത്തിയിരിക്കുകയാണ്. പ്രതിഷേധ സമരവുമായി എത്തുവാനുള്ള കാരണം ഇതിനോടകം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മൾക്കറിയാം, ചാപ്പാറയിൽ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഒരു പ്ലാന്റ് പ്രവർത്തിച്ചിരുന്നു. നമ്മളെല്ലാം ചെറുപ്പകാലം മുതൽ, ഈ നഗരസഭ രൂപീകരിച്ച കാലം മുതൽ അവിടെ കണ്ടുവരുന്നതാണ്. നഗരസഭയുടെ ഔദ്യോഗികമായ പ്ലാന്റ് ചാപ്പാറയിൽ പ്രവർത്തിച്ചു വരുന്നു. ചാപ്പാറയിൽ തന്നെ ഈ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള കാരണം അവിടെ ജനങ്ങൾ താമസിച്ചിരുന്നില്ല. ജനനിബിഡ ജനങ്ങൾ താമസിക്കാത്തതിന്റെ പേരിലാണ് ചാപ്പാറയിൽ നഗരസഭ ആരും പോലുമില്ലാത്തൊരു സ്ഥലത്ത് ഒരു പാടത്തിന്റെ നടുവിൽ ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. കാലങ്ങൾ കഴിഞ്ഞു കോട്ടപ്പുറം മാർക്കറ്റിലെയും മറ്റ് മാലിന്യങ്ങൾ അവിടെ സംസ്കരിക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് സ്മെല്ലുകൾ വരുന്നു. പല ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടുത്തെ നാട്ടുകാർ പ്രക്ഷോഭണം ആരംഭിച്ചപ്പോൾ നഗരസഭ ആ പ്രക്ഷോഭണത്തിന് വഴങ്ങിക്കൊണ്ട് ആരോരും അറിയാതെ ഈ നമ്മുടെ ആയിരക്കണക്കിന്, അതായത് വൈപ്പിങ്കരയിലൊക്കെ പറയുന്നത് പോലെ ജനസാന്ദ്രതയുടെ കാര്യം പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്ലാന്റിന് ചുറ്റും കാണുന്നത്. നമ്മുടെ ഈ കയ്യെത്തുന്ന ദൂരത്ത് കാണുന്ന മുഴുവൻ ഭവനങ്ങളാണ്. ഇവിടെ കിഡ്സിന്റെ I T C ഉണ്ട്, കിഡ്സിന്റെ സ്ഥാപനങ്ങളുണ്ട്, തൊട്ടപ്പുറം saint Ann's higher secondary school അടക്കം ഇതിന്റെ പരിസര പ്രദേശങ്ങളാണ്. അവിടേക്കാണ് സ്വാഭാവികമായി ഈ പ്ലാന്റ് സ്ഥാപിച്ചത്. ഇവിടുത്തെ നിഷ്കളങ്കരായ ജനങ്ങൾ അതിനെതിരെ പ്രതികരിച്ചില്ല. കാരണം വേറൊരു ഉപദ്രവവുമില്ല, പ്ലാന്റ് പ്രവർത്തിച്ചോട്ടെ എന്ന് വെച്ചു. അത് കോട്ടപ്പുറം മാർക്കറ്റിലെ ഈ വാഴത്തണ്ട് തുടങ്ങി അവിടെ ഉള്ള മാലിന്യങ്ങളും കൊണ്ടുവരുന്നു. സ്വാഭാവികമായിട്ട് പിന്നെ താലപ്പൊലിയുടെ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നു, ഭരണിയുടെ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നു. ഈ നഗരസഭയിലുള്ള മുഴുവൻ മാലിന്യങ്ങളും കൊണ്ടുപോയി ഇടുന്നതിന്റെ കൂടെ തന്നെ പിന്നീടാണ് ഹരിത കർമ്മസേന എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടന സംസ്ഥാനം വ്യാപകമായി രൂപീകരിക്കപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ നാൽപ്പത്തിനാല് വാർഡിലും ഹരിതകർമ്മസേന സ്വരൂപിക്കുന്ന മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഈ കാണുന്ന പ്ലാന്റിലേക്ക് വരാൻ തുടങ്ങി. ഇവിടെ ആരും പ്രതികരിച്ചില്ല. ഇവിടെ എല്ലാവരുടെ മനസ്സിൽ ആ പ്രതിഷേധം ഉള്ളിലൊതുക്കി ആരും പ്രതിഷേധിച്ചില്ല. കാരണം പ്രതിഷേധിക്കാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല, ഞങ്ങൾക്കൊണ്ട് ഇവിടെ അതുകൊണ്ടൊരു യാതൊരു ഉപദ്രവവുമില്ല. പക്ഷെ ഉപദ്രവമുണ്ട് അ- അമിതമായി. ഇവിടെ ഞാൻ നഗരസഭയിൽ, നിങ്ങളെ ചാനലുകാരടക്കം ഇവരെല്ലാവരും അറിയുന്നതാണ്, നഗരസഭയിൽ നിരന്തരം പറയുന്നതാണ്, അമിതമായി ഈ പ്ലാന്റിലേക്ക് ഇത് കൊണ്ടുവന്ന് ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം പറയുകയാണ്. പക്ഷേ ഇവിടെ ജ- ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം, ഈ പ്ലാന്റിൽ ഇത്രമാത്രം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവരുന്ന ഈ പ്ലാന്റിലേക്ക് ഒരു അപകടമുണ്ടായാൽ ഒരു ഫയർ എഞ്ചിൻ വരുവാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല.